കണ്ണിനാകേണമേ. നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാകുന്ന ഗീതമോ എന്റെ കാതിനിണയാകണേ. സത്യമെന്നുള്ള ശീലമോടെ ഞാൻ ശാന്തി അറിയണമേ, ശാന്തി അറിയണമേ. ഭൂമിയമ്മയെന്നറിയുവാനുള്ള ബോധമുണ്ടാകണേ. ജീവജാലങ്ങളാകെയും ജന്മബന്ധുവായിടണേ. ജാതിഭേദങ്ങളെന്ന ശാപമോ ദൂരെ മറയണമേ. ലോകമൊന്നെന്ന പാഠമെന്നുമെൻ മനസ്സിലെഴുതേണമേ, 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 മനസ്സിലെഴുതേണമേ.
ശേഷം 6 വർഷങ്ങൾക്ക് ശേഷം ഈ 2024-ല് വീണ്ടും ഇവിടെ കലാമേള എത്തിയിരിക്കുകയാണ്. എന്റെ സ്വാഗതമാണ് എന്റെ കടമ എന്ന് പറഞ്ഞ് കടവിൽ കടക്കുകയാണ്. ഈ കലാമേളയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത് എത്രയും പ്രിയപ്പെട്ട കേരള നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ അവർകളാണ്. നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി അദ്ദേഹത്തെ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. ഒരു മേളയുടെ വിജയം എന്ന് പറയുന്നതിന്റെ സംഘാടനം തന്നെയാണ്. 14-ാം തീയതി മുതൽ സംഘാടക സമിതി രൂപീകരണം മുതൽ ഈ നിമിഷം വരെ എല്ലാ സമയവും നമ്മളോടൊത്ത് ചേർന്ന് ഈ മേളയുടെ വിജയത്തിനായി എല്ലാവിധ പരിശ്രമങ്ങളും എല്ലാവിധ സഹായ സഹകരണങ്ങളും എല്ലാവിധ നിർദ്ദേശങ്ങളും നൽകിക്കൊണ്ട് ഈ മേള വൻ വിജയമാക്കി തീർത്തത് നമ്മുടെ ബഹുമാനപ്പെട്ട ടി.എ. മധുസൂദനൻ അവർകളാണ്. സംഘാടക സമിതി ചെയർമാൻ കൂടിയായ ടി.എ. മധുസൂദനൻ അവർകളെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
മുനിസിപ്പൽ കൗൺസിലേഴ്സ്, അതുപോലെ തന്നെ വിവിധ സംഘടനാ പ്രതിനിധികൾ, രാഷ്ട്രീയ നേതാക്കൾ, അതുപോലെ തന്നെ അധ്യാപകർ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, നാട്ടുകാർ എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് ഒന്നുകൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിൻ്റെ അധ്യക്ഷസ്ഥാനം അലങ്കരിക്കപ്പെടുന്നതിന് വേണ്ടി നമ്മുടെ സംഘാടക ചെയർമാനും പയ്യന്നൂർ എംഎൽഎയുമായിട്ടുള്ള ശ്രീ ടി.എ. മധുസൂദനൻ അവരെ സാദരം ക്ഷണിച്ചു.
ഒരുക്കിയിട്ടുള്ള ഗാന്ധി മൈതാനം എന്ന് അറിയപ്പെട്ടിരുന്ന ഗാന്ധി പാർക്കിലുമായി ഒക്കെ ഈ വേദികളിലായി 316-ലധികം ഇനങ്ങളാണ് അരങ്ങിലെത്തുകയും വിധി നിർണയിക്കുകയും സംസ്ഥാനതല കലോത്സവത്തിൽ പങ്കെടുക്കേണ്ടവരെ തെരഞ്ഞെടുക്കുകയും ചെയ്യുന്നൊരു വലിയ പ്രക്രിയ ഈ ദിവസങ്ങളിലാകെ നടന്നിട്ടുള്ളത്. അത് പയ്യന്നൂരിൻ്റെ സ്വതസിദ്ധമായ സാധ്യതകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എല്ലാവരെയും ചേർത്ത് പിടിച്ച് അത് കൈകാര്യം ചെയ്ത് പോയി എന്നുള്ളതാണ് ഈ 5 ദിവസത്തെയും ഞങ്ങളുടെ മുന്നിലുള്ള അനുഭവം എന്ന് പറയുന്നത്. രാവ് ഏറെ പകലായി മാറുന്ന നിലയിൽ ഇതിൻ്റെ സംഘാടകർ പ്രവർത്തിച്ചിട്ടുണ്ട്. വളരെ ത്യാഗപൂർണമായ നിലയിലാണ് 16 സബ് കമ്മിറ്റികൾ. അതിൻ്റെ സവിശേഷത എന്ന് പറയുന്നത് ഔദ്യോഗിക സ്വഭാവമുള്ളതാണ് ഈ സംഘാടക സമിതി. 16 സബ് കമ്മിറ്റികൾ എന്ന് പറയുന്നത് 13 അധ്യാപക പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരാണ് അതിൻ്റെ കൺവീനർമാരായി ചുമതല നിർവഹിച്ചത്. പ്രധാനപ്പെട്ടിട്ടുള്ളൊരു ഭാഗം കൈകാര്യം ചെയ്തത് സംയമനത്തോടു കൂടി കാര്യങ്ങളെ സമീപിക്കുകയും ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുകയും ചെയ്യുന്ന ബാബു മഹേശ്വരി പ്രസാദ്. പലർക്കും ഇവിടെ വരുന്നത് വരെ ഇദ്ദേഹം ആരായിരുന്നു എന്ന് പോലും വലിയ ഒരു പിടുത്തമുണ്ടായിരുന്നില്ല. ഇത് ഏത് വിഭാഗത്തിൽ, ഏത് വിഭാഗം ഞാൻ പറയുന്നത് ആണാണോ പെണ്ണാണോ എന്നൊക്കെയുള്ള സംശയം വരെ പ്രകടിപ്പിച്ചിട്ടുള്ള ആളുകളുണ്ട്. ഞാൻ അദ്ദേഹത്തെ ഇരുത്തി ഇതായിട്ട് പറയുന്നതല്ല, അദ്ദേഹം തന്നെ പത്രക്കാരോട് പറഞ്ഞു, എൻ്റെ പേര് വന്ന വഴി ഇതാണ്. ഷംസീർ അവർകളാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. വളരെ സന്തോഷമുള്ളൊരു കാര്യം, അക്കാദമിക് രംഗത്തും മറ്റു മണ്ഡലങ്ങളിലും തൻ്റെ വ്യക്തതയുള്ള അടയാളം രേഖപ്പെടുത്തിയിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ ഇന്നത്തെ കാലത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളെയും അതിൻ്റെ സമഗ്രതയിൽ വിലയിരുത്തി ഇതിനൊക്കെ അർത്ഥസമ്പുഷ്ടമാക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്ന കേരള നിയമസഭയുടെ സ്പീക്കർ ബഹുമാനപ്പെട്ട എ.എൻ. ഷംസീർ അവർകളാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹത്തെ ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വളരെയേറെ ആഹ്ലാദത്തോടെയും അഭിമാനത്തോടുകൂടിയും ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ അധ്യക്ഷ പ്രസംഗം ഉപസംഹരിക്കുന്നു.
സംഘാടക സമിതിയുടെ ചെയർമാൻ നിങ്ങളുടെ എംഎൽഎ കഴിഞ്ഞ 5 ദിവസത്തെ അനുഭവങ്ങളോട് കൃത്യമായി വിശദീകരിച്ചു എന്നുള്ളതാണ്.
ഇന്ന് അല്പസമയം കൊണ്ട് ജനുവരി മാസം 2 മുതൽ 7 വരെ തലസ്ഥാന നഗരിയിൽ മാറ്റുരയ്ക്കേണ്ട ജില്ലാ ടീം സജ്ജമാവുകയാണ്. സംസ്ഥാന യൂത്ത് ഫെസ്റ്റിവലിന് വേണ്ടിയുള്ള ജില്ലാ ടീമിനെ സജ്ജമാക്കലാണ് ജില്ലാ യൂത്ത് ഫെസ്റ്റിവൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വെറും വാശിയേറിയ ഒരുപക്ഷെ ഒരു 20-20 ക്രിക്കറ്റ് മത്സരം പോലെ ആയിരിക്കും സ്റ്റേറ്റ് സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽ. അതിന് സമാനമായി തന്നെ ആയിരിക്കും ജില്ലാ യൂത്ത് ഫെസ്റ്റിവൽ. വിവിധ സബ് ജില്ലകൾ മാറ്റുരയ്ക്കുന്നത് അതേ അർത്ഥത്തിൽ തന്നെയായിരിക്കും. ഏതായാലും അല്പസമയം കൊണ്ട് കണ്ണൂർ ജില്ലയിലെ സംസ്ഥാന യൂത്ത് ഫെസ്റ്റിവലിൽ പങ്കെടുക്കേണ്ട പ്രതിഭകളുടെ ലിസ്റ്റ് തയ്യാറാവുകയാണ്. ആദ്യമായി സംസ്ഥാന യൂത്ത് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ പോകുന്ന ടീമിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. പക്ഷെ അത് പൂർണ്ണമായും മാറണം, മാറ്റാൻ സാധിക്കുമെന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഉണ്ടായി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരു കാര്യം എനിക്കിവിടെ അസന്നിഗ്ധമായി പറയാനുള്ളത്, നിയമസഭ കൂടി യഥേഷ്ടം കാണാനും മനസ്സിലാക്കാനും സാധിക്കുന്ന ഒരു അവസരമാകട്ടെ ബുക്ക് ഫെസ്റ്റിവൽ ഞങ്ങൾ കണ്ടത്. സാധാരണ നിലക്ക് ഒരു നിയമസഭക്കകത്ത് കയറണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്, അങ്ങ് പാഞ്ഞു കയറാൻ പറ്റുന്നതല്ല. അപ്പൊ അതുകൊണ്ട് ഈ ടീമിൽ പങ്കെടുത്ത ടീമിനും ടീമിനെ പിന്തുണച്ചു വരുന്ന അധ്യാപകർക്കും അവരുടെ രക്ഷിതാക്കൾക്കും ഏതാണ്ട് കുറെ ആളുകൾ ഞാൻ നോക്കിയപ്പോൾ A+ വിജയിച്ചു എന്നാണ് പത്രം വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾ കാണേണ്ടത് എത്രമാത്രം പ്രാധാന്യമാണ് കേരളത്തിലെ വിഷ്വൽ പ്രിന്റ് മീഡിയ നിങ്ങൾക്ക് നൽകുന്നത്. പത്രം നോക്കിയാൽ ജില്ലാ പേജുകൾ പൂർണ്ണമായും നിങ്ങളാണ്. ഞാനിപ്പോ കുറച്ച് ദിവസം തിരുവനന്തപുരത്തായിരുന്നു. ഇങ്ങോട്ട് എത്തിയപ്പോൾ ഞാൻ കണ്ടത് ഒരു പത്രം കൊടുത്ത വാർത്ത പച്ച എഴുതുന്ന ആളുകളെ ഒരു ഫോട്ടോ ആണ്. ജനങ്ങൾ എത്രമാത്രം സസൂക്ഷ്മം ഗൗരവമായി ഈ യൂത്ത് ഫെസ്റ്റിവലിനെ കാണുന്നു എന്നുള്ളതാണ്. ഇവിടത്തെ സ്റ്റേറ്റ് ടീമിനെ തെരഞ്ഞെടുക്കുക എന്നുള്ളത് ഒരുപക്ഷെ ഒരു ഡോക്ടർ എത്രമാത്രം സൂക്ഷ്മതയോടുകൂടിയായിരിക്കാം ഒരു ഹാർട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ. നമ്മളിപ്പോ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയ സർജറി ട്രാൻസ്പ്ലാന്റേഷൻ ആണല്ലോ, ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ ആണല്ലോ. അതുപോലെ വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആയ ഒരു പ്രവർത്തനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതാണ് നിങ്ങളുടെ അധ്യക്ഷൻ പറഞ്ഞത്, വളരെ കോമ്പറ്റീറ്റീവായ കോംപ്ലിക്കേറ്റഡ് ആയ ഒരു മത്സരം. അതുകൊണ്ട് തന്നെ ഇത് ഒരു മത്സരത്തിൽ പങ്കെടുത്താൽ തന്നെ സമ്മാനം നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. കിട്ടാത്തവർ നിരാശരാവേണ്ട കാര്യം, അത് ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോണാണ്. ഇത്തവണ കിട്ടാതെ പോയവർ അടുത്ത തവണ മത്സരത്തിൽ പങ്കെടുത്ത് സമ്മാനം നേടാനുള്ള ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോണായി ഇതിനെ കാണണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അപ്പോൾ ചോദിക്കും, ഞങ്ങൾ +2 കഴിഞ്ഞവരെന്താ ചെയ്യുക, 10ാം ക്ലാസ് കഴിഞ്ഞവരെന്താ ചെയ്യുക, കോളേജിൽ കോമ്പീറ്റ് ചെയ്യുക?
മത്സരം എന്നത് സ്കൂൾ തലത്തിൽ മാത്രമല്ല, കോളേജ് തലത്തിൽ മാത്രമല്ല, സ്കൂൾ തലത്തിലും ഹയർ സെക്കൻഡറി സ്കൂൾ തലത്തിൽ മാത്രമല്ല, ഹയർ സെക്കൻഡറി സ്കൂൾ തലത്തിനപ്പുറത്ത് വിവിധ സർവകലാശാലകൾ മത്സരം സംഘടിപ്പിക്കുന്നുണ്ട്. ആ സർവകലാശാല മത്സരത്തിൽ പങ്കെടുക്കാം. ഒരു സമ്മാനം കിട്ടാതെ പോയി എന്നുള്ളത് കൊണ്ട് ഇതിൽ നിന്ന് ബാക്കൗട്ട് ചെയ്യലല്ല. സമ്മാനം കിട്ടാതെ പോയവർ മത്സരിക്കാനുള്ള ഒരു വാശിപൂർവമായ നിലപാടാണ് സ്വീകരിക്കേണ്ടത്. അങ്ങനെ വീണ്ടും വീണ്ടും മത്സരിക്കാൻ നിങ്ങൾ തയ്യാറാവണം. സമ്മാനം നേടിയവർ ഇവിടെ കൊണ്ടെല്ലാം കഴിഞ്ഞു എന്ന നിഗമനത്തിലേക്ക് എത്താൻ പാടില്ല. സംസ്ഥാന തലത്തിൽ കണ്ണൂർ ജില്ലയ്ക്ക് ആവശ്യമായ വിജയം കരസ്ഥമാക്കാനുള്ള പരിശീലനം ഇനിയും ആരംഭിക്കണം. കൃത്യമായി പറഞ്ഞാൽ ഒരു മാസം ചില്ലറ ദിവസവും നമ്മുടെ മുന്നിലുള്ളത് സംസ്ഥാന യൂത്ത് ഫെസ്റ്റിൽ പങ്കെടുക്കാനുള്ള. അപ്പോൾ കുറച്ച് സ്റ്റേജൊക്കെ തൊട്ട് മടങ്ങി നമ്മൾ ചിലപ്പോൾ ബാക്കി ആരും വരുന്നുണ്ട് വരുന്നാണെന്ന്. ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ നമുക്കുണ്ടായിട്ടുണ്ട്. പലപ്പോഴും ഫസ്റ്റ് ലോട്ടിട്ട് കിട്ടിയാൽ, ഫസ്റ്റ് പെർഫോം ചെയ്താൽ ഒരു പക്ഷേ സമ്മാനം കിട്ടില്ല എന്ന് തോന്നലൊക്കെ ചിലർക്കുണ്ട്, ചിലവ് വരാറില്ല. പക്ഷേ ഏതായാലും ഇവിടെ മത്സരം അവസാനിച്ചു. ഈ ഒരു വാലിഡിക്ടറി ഇത്ര ആൾ കാണുന്ന അത്ഭുതമാണ്. ഞാൻ വിചാരിച്ചു സാധാരണ വാലിഡിക്ടറി എന്നൊക്കെ പറഞ്ഞാൽ ഒപ്പിക്കലാണല്ലോ. പക്ഷെ ഇനിയും മത്സരം ബാക്കിയുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഈ ഓഡിയൻസ് പൂർണ്ണം ഇങ്ങനെ ഇരിക്കുന്നത്. വാലിഡിക്ടറി സെഷൻ ഉള്ളത് കൊണ്ട് അതങ്ങ് ബ്രേക്ക് ചെയ്ത് തന്നെ കയറ്റി എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത്തരം മത്സരങ്ങളുടെ സംഘാടകനായി പ്രവർത്തിച്ച അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ എനിക്ക് നിങ്ങളോട് ചെയ്യാൻ സാധിക്കുന്ന നീതി എന്നുള്ളത് എന്റെ പ്രസംഗം ചുരുക്കുക എന്നുള്ളതാണ്. ചുരുക്കുന്നു എന്ന വാക്കെന്റെ വായിന്ന് വന്നപ്പോൾ തന്നെ നിങ്ങളുടെ മുഖത്തുനിന്ന് ദൃശ്യമായ പുഞ്ചിരിയിൽ നിനക്ക് റീഡ് ചെയ്യാൻ പറ്റുന്ന കാര്യം നിങ്ങളുടെ ഉള്ളിലെ കാര്യം ഞാൻ പറഞ്ഞു എന്നുള്ളതാണ്. നിങ്ങളുടെ ഉള്ളിലിരിപ്പ് ഞാൻ പങ്കെടുക്കാൻ വാശിപൂർവ്വം മുന്നോട്ട് വരണം എന്ന് മാത്രം പറഞ്ഞ് നിങ്ങളെല്ലാം അനുവാദത്തോടു കൂടി ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
Thank you.
ബഹുമാനപ്പെട്ട.
നമസ്കാരം. ആദ്യം ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന 10,000 ചിൽഡ്രൻ എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ, because participation matters more than victory during the childhood. And ഞാൻ ജസ്റ്റ് ഒരു കാര്യം സ്ട്രെസ് ചെയ്തു, healthy competition is something that has to be imbibed to children, and there is a fine line which should not be crossed in any stage of life. And when the child is told that thing from the childhood only, then they can get the right values. So again, പങ്കെടുക്കുന്ന ആൻഡ് വിജയിക്കുന്ന എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. Thank you.
അടുത്തതായി food committee chairman Palapuram V K Nishad with trophy, Payyanur നഗരസഭ. അടുത്തതായി stage and pandal committee chairman Shri V B Balan. Green trophy committee chairman Shri K U Radhakrishnan. Light and sound committee chairman Shri Iqbal Popular. Iqbal Popular. അടുത്തതായി Zubair committee chairman Shri P V Kunhappan, councillor, Payyanur നഗരസഭ, ശ്രീ പി വി കുഞ്ഞപ്പൻ. അടുത്തതായി സാംസ്കാരിക committee chairman, ward councillor, Payyanur നഗരസഭ.
അടുത്തതായി കൺവീനർമാർക്കുള്ള ഉപഹാര സമർപ്പണമാണ്. Media and publicity committee convener T K Rajeshan master.
Accommodation Committee convener Shri A V Unnikrishnan Namboothiri master. Committee convener Shri K P Sharafuddin master. Committee convener Shri P Basheer master. Green protocol committee convener Shri Ashraf Patnaik. സ്വീകരണ committee convener Shri K Mujeeb Rahman master. Transport committee convener Shri Rameshan Kana master. Trophy committee convener P Souvenir committee convener Shri P V Surendran master.
Welfare committee convener C K Rameshan master. Programme committee convener U K Balachandran master. സാമ്പത്തിക committee convener E Shainesh Chandran. Stage and pandal committee convener Shri Jeevanand master. നിയമപാലന committee convener Shri Jose.
അടുത്തതായി ദീർഘകാലം വിവിധ കമ്മിറ്റികളുടെ കൺവീനറായി പ്രവർത്തിച്ച കലോത്സവ
Light and sound committee chairman Shri Iqbal Popular.
അടുത്തതായി ശ്രീ ആർ രാജേഷ് കുമാർ, RBD Kannur അവർ.
അടുത്തത് ഉദയകുമാരി ടീച്ചർക്കുള്ള ഉപഹാര സമർപ്പണമാണ്. ബഹുമാനപ്പെട്ട MLA അവർകളാണ് ഉപഹാര സമർപ്പണം നടത്തുന്നത്. ഉത്സവത്തിന്റെ ഹൃദയസ്പന്ദനമായ ബഹുമാനപ്പെട്ട ചെയർമാൻ നമ്മുടെ MLA അവർ TK Madhusoodanan അവർ ആർക്കെങ്കിലും വന്ന് സമ്മാനം സ്വീകരിക്കാവുന്നതാണ്. SPC little കൈറ്റ്സിന്റെ മികച്ച സേവനത്തിന് ഷേണായി സ്മാരക GHS Kandankali പയ്യന്നൂരിന് സംഘാടക സമിതിയുടെ HSS വെള്ളൂരിനുള്ള സംഘാടക സമിതിയുടെ മികച്ച ഉപഹാരം.
അടുത്തതായി എന്നിവരുടെ മികച്ച സേവനത്തിന് സംഘാടക സമിതിയുടെ ഉപഹാരം ഗവൺമെന്റ് ഗേൾസ് HSS Payyanur.
Little Kites എന്നിവരുടെ മികച്ച സേവനത്തിന് ഗവൺമെന്റ് ഗേൾസ് HSS പയ്യന്നൂരിനുള്ള ഉപഹാര സമർപ്പണം.
പയ്യന്നൂർ മീഡിയ ആൻഡ് പബ്ലിസിറ്റി നടത്തിയ റീൽസ് മത്സരത്തിനുള്ള ഉപഹാരം ഷിനോയ് സ്മാരക ഗവൺമെന്റ് HSS.
സ്മാരക ഗവൺമെന്റ് HSS Payyanur. Little കൈറ്റ്സിന്റെ മികച്ച പ്രവർത്തനത്തിന് വെള്ളൂർ HSSനുള്ള ഉപഹാരം സമർപ്പിക്കുന്നു. നമ്മുടെ ഈ 5 ദിവസത്തെ
ബഹുമാനപ്പെട്ട നമ്മുടെ MLA Shri T.I. Madhusoodanan, അദ്ദേഹം ചെയർമാനായിക്കൊണ്ടുള്ള ഇതിന്റെ സംഘാടക പ്രവർത്തന രീതി, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടും ദീർഘവീക്ഷണവും അനുസരിച്ച് ചില ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് ഏത് പ്രശ്നത്തിനുണ്ടാവും. ഇത്രയധികം ദിവസങ്ങളെടുത്ത് ഇത്രയധികം ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു മഹോത്സവത്തിൽ ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ തക്ക സമയത്ത് ഇടപെട്ട് അതിന് പരിഹാരം കാണാനും ഈ മത്സര പരിപാടി വളരെ ഗംഭീരമായ വിജയത്തിലെത്തിക്കുവാനും ഇനിയുള്ള മത്സരങ്ങളിൽ അവർക്ക് ഇപ്പൊ വിജയിച്ചവരേക്കാൾ മുമ്പിലെത്താൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ വിജയികളായവർ ഇനി തിരുവനന്തപുരത്ത് നടക്കുന്ന നമ്മുടെ സംസ്ഥാന മത്സരത്തിൽ നമ്മുടെ ജില്ലയുടെ കിരീടം നിലനിർത്താൻ ആവശ്യമായ എന്തെങ്കിലും ചില്ലറ ചെറിയ കുറ്റങ്ങളും കുറവുകളുണ്ടാവും. അതൊക്കെ പരിഹരിച്ചുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ വിദഗ്ധമായ പരിശീലനത്തിലൂടെ നമ്മളുടെ കഴിവ്, നമ്മളുടെ കലാ അവതരണം പൂർണ്ണമായി ഗംഭീര വിജയമാക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ കലോത്സവ വേദിയിൽ ഇങ്ങനെ ഒരു സ്വീകരണത്തിന്, അനുമോദനത്തിൽ പങ്കെടുക്കാൻ എനിക്ക് അവസരം ലഭിച്ചത് ഇതിൻ്റെ സംഘാടക സമിതിയോടും നിങ്ങളേവരോടും എനിക്കുള്ള സന്തോഷം ഹൃദയപൂർവ്വം ഇവിടെ രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങുന്നതിന് കെ സി കൃഷ്ണനോട് അഭ്യർത്ഥിക്കുന്നു.